Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ഒരു പഴയകാല വിഭവമായിട്ടുള്ള palakkadan vazhuthananga puliയുടെ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പച്ച കളറിലുള്ള വഴുതനങ്ങ വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഈ ഇതിനുള്ള കഷ്ണം എന്ന് പറഞ്ഞത് ഒരു നീളത്തിലാണ് കേട്ടോ നുറുക്കിയെടുക്കുന്നത്, ഒരുപാട് നീളത്തിലല്ല. ഇനി ഇതിനെ ഒന്ന് രണ്ടാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ മതി. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പിന്നീട് വേണ്ടത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു നുള്ളു ഉപ്പ് കൂടിയാണ്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. വെള്ളത്തിൽ ഒരുപാട് നേരം ഇട്ട് വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാക്സിമം രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ വേണ്ടൂ. ഇനി ഇതാ ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്, മസാല തയ്യാറാക്കാനായിട്ടാണ്. ആദ്യം ചേർക്കേണ്ടത് രണ്ട് വറ്റൽമുളക്, അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് ജീരകം. ഇതെല്ലാം ഒരു കാൽ ടീസ്പൂൺ താഴെ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അന്ന് നന്നായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്തിട്ട് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ടൊന്ന് കളർ മാറി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് മീഡിയം സൈസുള്ള ഒരു തക്കാളി ചെറുതാക്കി നുറുക്കിയത് കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. തക്കാളി നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തക്കാളി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. ഇതിൽ ഈ ഒരു കറിക്ക് മല്ലിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ കൂടുതലുണ്ടാവുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല മിനുസായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ചൂടാക്കിയിട്ട് ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി നുറുക്കിയത്, അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം. പിന്നെ വേണ്ടത് ഒരു അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. ഇനി നമ്മൾ നേരത്തെ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഉപ്പ് ചേർത്തുകൊണ്ട് നോക്കിയിട്ട് മാത്രമേ ചേർക്കാവൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. അതിൻ്റെ കൂടെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണ്ട വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലൂസായിട്ടല്ല ഈ കറി ഉണ്ടാവുക, കുറച്ചൊരു തിക്കിലാണ് വേണ്ടത്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ദാ ഈ ഒരു പാകത്തിലാകുമ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.